Jamaat-e ഇസ്ലാമിയുടെ ആശയങ്ങൾ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് ചേർന്നതല്ലെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. ഇവർ UDFിനൊപ്പം ചേർന്ന് കേരളത്തിലെ LDF സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും എളമരം കരീം പറഞ്ഞു. മലപ്പുറം വാര്യംകുന്നത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാളിൽ കെ ഉമ്മർ മാസ്റ്റർ പാലോളി കുഞ്ഞു മുഹമ്മദ് അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എളമരം കരീം.
കോൺഗ്രസും ലീഗും കേരളത്തിനായല്ല വാദിക്കുന്നത്. LDFനോടുള്ള രാഷ്ട്രീയ വിരോധം സംസ്ഥാനത്തിനെതിരായി മാറി. ജനങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന CPIM-നെ തകർക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള മതേതര വിരുദ്ധർ ഇതിന് സഹായിക്കുന്നുണ്ട്.
എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതല്ലല്ലോ, മതനിരപേക്ഷ പാർട്ടിയല്ലേ. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെട്ടു വന്ന കാലത്ത് വളർന്നു വന്ന പ്രസ്ഥാനമല്ലേ. പക്ഷേ നെഹ്റുവിന് ശേഷമുള്ള കാലത്ത് കോൺഗ്രസ് പാർട്ടി അധികാരത്തിനു വേണ്ടി വർഗീയതയുമായി വിട്ടുവീഴ്ച.
രാഷ്ട്രീയ വിരോധം സംസ്ഥാനത്തിനെതിരായി മാറി. ജനങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന CPIM-നെ തകർക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള മതേതര വിരുദ്ധർ ഇതിന് സഹായിക്കുന്നുണ്ട്.
എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതല്ലല്ലോ, മതനിരപേക്ഷ പാർട്ടിയല്ലേ. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെട്ടു വന്ന കാലത്ത് വളർന്നു വന്ന പ്രസ്ഥാനമല്ലേ. പക്ഷേ നെഹ്റുവിന് ശേഷമുള്ള കാലത്ത് കോൺഗ്രസ് പാർട്ടി അധികാരത്തിനു വേണ്ടി വർഗീയതയുമായി വിട്ടുവീഴ്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ വർഗീയവാദികൾക്ക് മുൻകൈ വന്നത്.
തുടർച്ചയായി മൂന്നാമതും കേരളത്തിൽ LDF സർക്കാർ അധികാരത്തിൽ വരും. ജനങ്ങൾ സർക്കാരിനൊപ്പമാണെന്നും എളമരം കരീം പറഞ്ഞു. കെ ഉമ്മർ മാസ്റ്റർ, പാലോളി കുഞ്ഞുമുഹമ്മദ് എന്നിവരുടെ അനുസ്മരണ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എളമരം കരീം. Kairali News, Malappuram.